ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ഉപ്പും മുളക് ലൈറ്റ് യൂട്യൂബ് ചാനൽ അവരിപ്പം അവർ മൂന്ന് പേരും, അതായത് ഉപ്പും മുളക് ലൈറ്റ് എന്ന ചാനലും പൊന്നൂസ് വ്ളോഗും അതുപോലെ തന്നെ നന്ദൂസ് എന്ന് പറയുന്ന മൂന്ന് അവരുടെ മൂന്ന് ചാനലുകളാണ്. അവർ മൂന്ന് ചാനലുകളിലും ഇപ്പോൾ ഓരോ മണിക്കൂർ ഇടവേ ഇടവേളയ്ക്ക് ഓരോ മണിക്കൂർ ഗ്യാപ്പിൽ വീഡിയോസ് വന്നിട്ടുണ്ട്. ഞാൻ അതിനെപ്പറ്റി ഒന്നുമല്ല പറയുന്നത്. എല്ലാവരും ക്ലാരിഫിക്കേഷൻ കൊടുക്കുക. ഇത് പൊതുസമൂഹത്തിൽ പൊതുമാധ്യമത്തിൽ ചർച്ചയായിട്ടുള്ളൊരു വിഷയമാണ്. അതായത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായൊരു വിഷയമാണ്. അപ്പോൾ അവരെല്ലാ കാര്യങ്ങളും അവർ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർക്കതിനുള്ള അവരുടെ അവരുടെ അവസ്ഥ എന്താണ്, എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇപ്പോൾ പൊന്നൂസ് വ്ളോ വ്ളോഗിലാണെങ്കിൽ, അതായത് അവരുടെ ഇളയ നടുക്കത്തെ മോ മോടെയാണെങ്കിൽ അവർ വീഡിയോ ഇടുന്നത് അവരുടെ ക്ലാരിഫിക്കേഷനാണ്. അവർക്കിനി അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ ജീവിതമാർഗമാണ്, അപ്പോൾ ഞങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളും ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ സൈഡുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നന്ദന നന്ദന അപ്പം അതിലും കുഞ്ഞനെന്ന് പറയുന്ന അതിലും ക്ലാരിഫിക്കേഷനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും അത്ര ഇതായിട്ട് തോന്നിയില്ല. ഒരു ശരിക്കുള്ളൊരു ക്ലാരിഫിക്കേഷനായിട്ടൊന്നും തോന്നിയില്ല. അവർ ജസ്റ്റ് കാരണവും കാര്യങ്ങളും ഒന്നും പറയാതെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം മെയ് മൂന്നിനായിരുന്നു അവരുടെ കല്യാണം നിശ്ചയിച്ചത്. അപ്പം അത് ഇനി അത് നീണ്ടു പോയിരുന്നെങ്കിൽ അവരിനി ഒരിക്കലും ഒന്നിക്കത്തില്ലായിരുന്നു. ആ കാരണത്താലാണ് അവർ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചത്. ഇപ്പം എന്താ കുഞ്ഞിന് ശരിക്കും പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അംഗീകരിച്ചു. പിന്നെ അതിലൊരുപാട് സന്തോഷം എന്ന് വെച്ചാൽ ഒരു സ്ത്രീധനമോ കാര്യങ്ങളോ ഒന്നും മേടിക്കാതെ എന്താ എൻഗേജ്മെൻറ്റ് നടത്തിയ ആ പെൺകുട്ടിയെ തന്നെ ആ പയ്യന് ഒളിച്ചോടി പോയാണെങ്കിൽ കല്യാണം കഴിച്ചല്ലോ. അതിൽ ആ മാതാപിതാക്ക മാതാപിതാക്കൾക്കാണെങ്കിലും ഒരുപാട് സന്തോഷിക്കാം. കാരണം ആ പയ്യൻ തന്നെ പൊന്നു പോലെ ആ പയ്യൻ്റെ വീട്ടിലേക്കാണല്ലോ കൊണ്ടുപോയത്. അപ്പോൾ ആ ഒരു സൈഡിൽ നമുക്ക് ഒരുപാട് സമാധാനിക്കാം. പിന്നെ എനിക്ക് ഈ വീഡിയോസും കാര്യങ്ങളും അവരുടെ വീഡിയോസും കാര്യങ്ങളും ഒന്നും കണ്ടപ്പം വലിയ ഇതായിട്ടൊന്നും തോന്നിയില്ല. കാരണം അവരൊരു കാരണമൊന്നും അങ്ങനെ വലിയതായിട്ട് പറയുന്നില്ല. അവരുടെ വീട്ടുകാർ വീട്ടുകാർ അതായത് അമ്മയും അച്ഛൻ്റെയും കാര്യങ്ങളൊന്നും പറയാതെ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്തു. പിന്നെ അവർ കുറേ പേര് വിളിച്ചു. പിന്നെ അതുപോലെ പയ്യൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്തു. അവർ ചെയ്തത് ശരിയാണെന്ന് അവർക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അവർക്കും ഇപ്പോഴും അവർ ഉറച്ചു നിൽക്കുന്നത് അവർ ചെയ്തത് ശരിയാണ് എന്നുള്ളൊരു അർത്ഥത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്കാർക്കും വേറൊരു ടെൻഷനോ വിഷമമോ ഒന്നുമില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറേ ട്രോളുകളും പിന്നെ അവരെ കുറ്റപ്പെടുത്തുന്നതൊക്കെ കാണുമ്പോൾ ചെറിയൊരു സങ്കടം, അതാണ് അവർ ആ വീഡിയോയിലൂടെ പറയുന്നത്. അല്ലാതെ അവർ കാരണം ഇന്ന കാരണത്താലാണ് അവർ ഒളിച്ചോടി പോയത് എന്ന് പറയുന്നില്ല. അവർക്ക് കല്യാണം നീണ്ടു പോയാൽ ചിലപ്പോൾ അവർ ഒരുമിക്കാൻ പറ്റത്തില്ല, അതും കൊണ്ട് അവരങ്ങനെ ചെയ്തു എന്നൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷനേ അവർ കൊടുത്തിട്ടുള്ളൂ. പിന്നെ പൊന്നൂസ് വ്ലോഗിൽ പറയുന്നത് എന്താ, അവരുടെ കാര്യങ്ങളാണ്. അതായത് ചേച്ചി ഒളിച്ചോടി പോയാണല്ലോ കല്യാണം കഴിച്ചത്. അപ്പോൾ ഇനി അത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അവരുടെ ജീവിതത്തിലേക്ക് ഇടപെടാതെ, അതുപോലെ അവരിപ്പം ഒളിച്ചോടി പോയെങ്കിൽ അവരിപ്പോഴത്തെ അവരെ ആ ഒളിച്ചോടി പോയ ആ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് അവരും ജീവിക്കുന്നത്. പിന്നെ അവരുടെ സ്ഥലത്തിനെ പറ്റി കുറേ പേര് പറയുന്നു വിറ്റോ എടുത്തോ എന്നൊക്കെ പറയുന്നു. അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. പക്ഷേ എനിക്ക് ഇത് ഇതൊന്നും കണ്ടപ്പോഴല്ല സങ്കടം വന്നത്, ആ മാതാപിതാക്കളുടെ സ ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും സങ്കടമായിപ്പോയത്. കാരണം നമ്മുടെ വീട്ടിൽ മാതാപിതാക്കളുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യമാണെങ്കിലും ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. അപ്പോൾ അവർ കല്യാണത്തിന് വേണ്ടി അവർ ടെൻഷൻ അടിച്ചതും ഞങ്ങളെ കെട്ടിച്ച് വിട്ടതും അത് കഴിഞ്ഞിട്ടുള്ള അവരനുഭവിക്കുന്ന ബാധ്യതകളും കാര്യങ്ങളും, കാരണം കടം ഉണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ ഇറക്കി വിടുക, ഞാൻ ഇന്നലെ അതെല്ലാം പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ചിലവുകളും ചിലപ്പോൾ അവർക്കത് താങ്ങാൻ പറ്റുന്നതിലുപരിയായിരിക്കും. അപ്പോൾ അതൊക്കെ വി എന്താ കടം വീട്ടിയെടുക്കാൻ വേണ്ടി അവർ കിടന്ന് ഓടുന്നതും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു മാതാപിതാക്കളെന്ന നിലയിൽ അനുഭവിക്കുന്ന വേദന എത്രത്തോളം വലുതാണെന്ന് നമ്മളൊരു മാതാവായെങ്കിൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ അതാണ് ഇവരവിടെ പറയുന്നത്. ഇവരെ ഒരുപാട് പേര് കളിയാക്കി. അപ്പം ഞാൻ പറയുന്നുണ്ട് ആ അച്ഛനെ പലരും കഴിവുകെട്ടവന്, ഉണ്ണാക്കന് എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു എൻ്റെ ഭാര്യയിൽ എനിക്കൊരു വിശ്വാസമുണ്ട്, അവൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് ഓർത്ത് ശരിയാണെന്ന് എനിക്ക് ഉറപ്പുള്ളതും കൊണ്ടാണ് അവൾക്ക് എല്ലാ കാര്യത്തിനും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്, അതുപോലെ പറയാനുള്ള അവസരം ഞാൻ കൊടുക്കുന്നത്. അപ്പം അതിലൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല ഒരിക്കലും. അത് നമുക്ക് ആർക്കും തെറ്റായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ആ അമ്മ ചെയ്യുന്നതെല്ലാം ശരിയാണ്. ലാസ്റ്റിൽ അവർ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് മക്കളെ സ്നേഹിക്കാനേ അറിയത്തുള്ളൂ. ചിലപ്പോൾ ഞാൻ പറയും വീട്ടിൽ കയറ്റത്തില്ല, എടുക്കത്തില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാലും ലാസ്റ്റിലെന്താ, മക്കളെ കണ്ടു കഴിയുമ്പോഴവർക്ക് ഒരിക്കലും തിരിച്ച് വീട്ടിൽ കയറ്റാതിരിക്കാനോ അവരോട് മിണ്ടാതിരിക്കാനോ ഒന്നും ആ മാതാപിതാക്കൾക്ക് തോന്നത്തില്ല. കാരണം മാതാപിതാക്കളെന്ന് പറയുമ്പോൾ മക്കളെ സ്നേഹിക്കാനേ അറിയത്തുള്ളൂ. ഒരിക്കലും അവർ നാശത്തിലേക്ക് പോകല്ല്, അല്ലെങ്കിൽ ചതിക്കപ്പെടല്ല് എന്ന് എന്നാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു മാതാപിതാക്കളെന്ന നിലയിൽ അവരുടെ ഇപ്പോഴത്തെ സങ്കടം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും കരഞ്ഞു പോകും. പിന്നെ അവരുടെ മകളെ നല്ല നിലയ്ക്ക് അവർക്ക് കെട്ടിച്ച് വിടണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അവസ്ഥ അത്രയ്ക്കും, ഇപ്പോൾ രോഗം കൊണ്ടാണെങ്കിൽ ഈ കഴിയുന്നവർക്കുണ്ടല്ലോ ഈ ആശുപത്രിയിൽ കയറി കഴിയുമ്പോൾ ഒരുപാട് പൈസയാകും. അത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമായിരിക്കും. കാരണം ഒരു ടെസ്റ്റെന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ബില്ല് കേൾക്കുമ്പോഴാണ് ഞെട്ടുന്നത്. അപ്പോൾ അങ്ങനൊരവസ്ഥ വരുമ്പോൾ പൈസ അവിടെ ഒരു കടം പറച്ചിലോ ഒന്നുമില്ല. അപ്പോൾ അവർ ഡോക്ടേഴ്സ് എഴുതി തരുന്ന ടെസ്റ്റ് നമ്മൾ ഓടിപ്പോയി ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ പൈസയുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ ഡോക്ടേഴ്സ് നോക്കത്തില്ല. അപ്പം അത്രയും രോഗമൊക്കെ അവർ പറയുന്നുണ്ട്, ഒരു പത്ത് ഓപ്പറേഷനോളം അവരുടെ ശരീരത്തിൽ കഴിഞ്ഞു. അതുപോലെ തന്നെ അവർ പല പ്രശ്നങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ അവർ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്. പിന്നെ ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പം ആ മാതാപിതാക്കളുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അവർക്ക് മക്കളെ ശപിക്കാനും അറിയത്തില്ല. പക്ഷേ മക്കളങ്ങനെ പോയല്ലോ എന്ന് ഓർത്ത് കഴിയുമ്പോൾ അവർക്ക് വേദനയാണ്. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഒത്തിരി സങ്കടമായി. ഒരു മാതാപിതാക്കളെന്ന നിലയിൽ എനിക്ക് ഒരുപാട് സങ്കടമായി. ഈ മക്കൾ ചെയ്തത് തെറ്റാണെന്നാണ് ഇപ്പോഴും എൻ്റെ ഒരു വിശ്വാസം. കാരണം അവർക്കിഷ്ടപ്പെട്ട പയ്യൻ്റെ കൂടെ പോയാലും അത്രയും സപ്പോർട്ടും അത്രയും സ്നേഹം കൊടുക്കുന്ന ആ മാതാപിതാക്കളെ ചതിക്കാൻ പാടില്ലായിരുന്നു. എനിക്കതാണ് തോന്നിയത്. എനിക്ക് ആ മക്കളോട് പറയാനുള്ള ഒരു കാര്യം, ആ മാതാപിതാക്കളെ ചതിക്കാൻ പാടില്ലായിരുന്നു. കാരണം അവർ ഒത്തിരി സ്വപ്നം കണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ അവരുടെ അവസ്ഥയും ആ ഇരിപ്പും ആ കണ്ണുനീരും ഒക്കെ കണ്ടിട്ട് എനിക്ക് വിഷമമായിപ്പോയി. അപ്പം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും സന്തോഷമായി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം വ്ളോഗും കാര്യങ്ങളൊക്കെയാണ്, അതിനി ഹാപ്പി ആയിട്ട് പോവുക. പിന്നെ സോഷ്യൽ മീഡിയ ആകുമ്പം കാര്യമറിയാതെ പലരും പലതും പറയും. ഈ ഞാൻ വരെയും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പറയും. അപ്പം നമ്മൾ അതെല്ലാം തരണം ചെയ്ത് നിങ്ങൾ ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ ജീവിക്കുക. എന്താ തിരിച്ചു വരും. അവരുടെ മനസ്സിൽ എന്താണ്, അതായത് കുഞ്ഞിൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിയത്തില്ല. എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക.